നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെന്നിട്ട് ഒരിക്കൽ ചോദിക്കുകയാണ്, നബിയേ അല്ലിംനീ ദുആഅൻ അദ്ഉ, എനിക്ക് ദുആ ചെയ്യാൻ വേണ്ടി ഒരു പ്രാർത്ഥന ഒന്ന് പഠിപ്പിച്ചു തരണം. അത് വീട്ടിലാണെങ്കിലും എനിക്ക് ദുആ ചെയ്യാം, നിസ്കാരത്തിലാണെങ്കിലും എനിക്ക് ദുആ ചെയ്യാം, അങ്ങനെ എനിക്ക് നല്ല ഒരു ദുആ പഠിപ്പിച്ചു തരൂ നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, അബൂബക്കറേ, നീ ഇപ്രകാരം പ്രാർത്ഥിച്ചോളൂ, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സീ ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ മനസ്സിൻ്റെ അകത്ത്. ദിനേന നമ്മുടെ പ്രാർത്ഥനയിൽ ഇതുണ്ടാകണം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന ലോകം കണ്ട വലിയിന് അള്ളാന്റെ റസൂലാണ് പഠിപ്പിച്ചു കൊടുത്തത്. അള്ളാഹുവേ, ഞാൻ എന്നോട് തന്നെ ഒരുപാട് അക്രമം ചെയ്തു പോയിരിക്കുന്നു, നിന്നോടല്ലാതെ എനിക്ക് പരാതി പറയാനില്ല, നീയല്ലാതെ പാപം പൊറുക്കുന്നവനില്ല, അതുകൊണ്ട് എൻ്റെ പാപം പൊറുക്കണേ, കരുണ ചെയ്യണേ, കാരണം നീ മാത്രമാണ് ഗഫൂർ, നീ മാത്രമാണ് റഹീം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തുവെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞാനൊരു വസിയ്യത്തെന്ന് എന്നോടെന്ന പോലെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദുആ അറിയുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാർ ഈ വേദിയിലുണ്ടാകാം. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളിത് പഠിക്കണം. നിങ്ങളുടെ നിസ്കാരത്തിന്റെ അവസാന ഭാഗത്ത് ചൊല്ലാൻ മറക്കരുത്. ദുആകളിൽ ഈ ദുആ ഉൾപ്പെടുത്താൻ മറക്കരുത്. കാരണം ഇത് ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യൻ, ആ മനുഷ്യന്റെ പദവി കഴിഞ്ഞാൽ പിന്നെയുള്ള ഈ സമൂഹത്തിലെ ഏറ്റവും നല്ല മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ്.